നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ശക്തമായ മഴയിൽ പെരുവള്ളൂർ പഞ്ചായത്തിലെ കാടപ്പടി കുന്നത്തുപറമ്പിൽ മണ്ണിടിച്ചിലുണ്ടായി. കുന്നത്തുപറമ്പിൽ വെള്ള ടാങ്കിനു സമീപമാണ് ഇന്ന് പുലർച്ചെ മണ്ണിടിച്ചിലുണ്ടായത്. ഇതോടെ ഈ ഭാഗത്തെ വീടുകൾ ഭീഷണിയിലായി. പ്രദേശവാസികളെ മാറ്റി താമസിപ്പിക്കുന്നതിനുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചു. മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. AIR ONE NEWS, Peruvallur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.